തലയിലെ ഒരു ഭാഗത്ത് തീവ്രവേദന, ഛർദി, ഓക്കാനം, വെളിച്ചത്തിലേക്ക് നോക്കുമ്പോഴും ഒച്ചത്തിലുള്ള ശബ്ദം കേൾക്കുമ്പോഴും അസഹ്യമായി തോന്നുക എന്നിവ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ടോ? നമസ്കാരം, ഏവർക്കും I H M എയുടെ സ്പന്ദനം ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ Doctor Haneena Shada from Doctor Shada's Holistic Homeopathic Clinic, Tirur, Malappuram. ഇങ്ങനെ കൂടുതലായും തലയുടെ ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്ന ശക്തമായ തലവേദനയാണ് മൈഗ്രൈൻ അഥവാ ചെന്നിക്കുത്ത്. ഇത് നാല് മണിക്കൂർ മുതൽ മൂന്ന് ദിവസം വരെ നീണ്ടു നിൽക്കാവുന്ന ഒന്നാണ്. എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ? മൈഗ്രെയിന്റെ കൃത്യമായ കാരണം ഇന്നും വ്യക്തമല്ല. എങ്കിലും ഹോർമോൺ മാറ്റങ്ങൾ, ചില ഭക്ഷണങ്ങൾ, കടുത്ത മണം, തീവ്ര വെളിച്ചം, ശബ്ദം എന്നിവയെല്ലാം മൈഗ്രെയിന് കാരണമാകാം. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും ഉയർന്ന മാനസിക സമ്മർദ്ദവും ഉറക്കക്കുറവും ക്ഷീണവും ഇത് കൂടുതലാക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് മൈഗ്രെയിന്റെ മുൻപ് കാഴ്ച പ്രശ്നങ്ങളുണ്ടാകാം. കണ്ണിൽ പ്രകാശം മിന്നിമറിയുന്നത് പോലെ തോന്നാം, കാഴ്ചയിൽ മങ്ങലുണ്ടാവാം, ഇരുട്ടുള്ള മുറി വിശ്രമിക്കാൻ താല്പര്യമുണ്ടാകാം. ഇതെല്ലാമാണ് ഇതിന്റെ മറ്റ് ലക്ഷണങ്ങൾ. ഹോമിയോപ്പതിയിലും മൈഗ്രെയിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഹോമിയോപ്പതി രോഗിയെ മുഴുവനായും മനസ്സിലാക്കി ശാരീരികവും മാനസികവുമായ ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ചികിത്സ നൽകുന്നത്. ഹോമിയോപ്പതി മരുന്നുകൾ ശരീരത്തിന്റെ പ്രകൃതിദത്ത ചികിത്സാശേഷി ഉണർത്തി ഹോർമോൺസിന്റെ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ഒരു ദിവസം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ശീലമാക്കുക. ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. സമയത്ത് ഭക്ഷണം കഴിക്കുക. ഹോമിയോപ്പതി മരുന്നുകൾ സുരക്ഷിതവും തികച്ചും പാർശ്വഫലരഹിതവുമാണ്. ഇത് രോഗങ്ങൾക്ക് വ്യക്തിഗത പരിഗണനയോടെ പരിഹാരം നൽകുന്നതോടൊപ്പം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. Thank.